ഇല്ല ഇല്ല, അതിനെ സംബന്ധിച്ച് നമ്മുടെ മാധ്യമങ്ങൾക്കൊരു പ്രത്യേകതയുണ്ടല്ലോ. ഒന്നോ രണ്ടോ ദിവസം മാത്രമല്ലേ ഈ വാർത്ത അവർ സെൻസേഷണലായിട്ട് നിർത്തും. അത് കഴിഞ്ഞാൽ ഉടനെ പുതിയ വാർത്തകളുടെ പിന്നാലെ പോകും. ഒരു അപ്ഡേഷനും നമുക്ക് നൽകില്ല. ഈ ഡൊമിനിക് മാർട്ടിന് ഒരുപാട് സഹായികൾ ഉണ്ടായിരുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാ. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളെ നോക്കണ്ട, അത് യഹോവ സാക്ഷികളെ തീർക്കാൻ വേണ്ടിയിട്ട് പോയതല്ലേ. കുറച്ച് കാഫിറുകൾ തീർന്നു കിട്ടുന്നതിന് അവർക്ക് സന്തോഷമേ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ സത്യസന്ധമായിട്ട് വിദേശ മാധ്യമങ്ങളിൽ വന്ന വാർത്തയ്ക്കനുസരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
ആർക്കെങ്കിലും കയറി വന്നിട്ട് ദാ ജാമിദ ടീച്ചറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ, ഖുറാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടെങ്കിലും ഇപ്പൊ ചോദിക്കാം. ജാമിദ ടീച്ചർ പോയി കഴിഞ്ഞാൽ പിന്നെ നടക്കത്തില്ല. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വീരു കയറി വന്നിട്ട് സംസാരിക്കാനുണ്ടെങ്കിൽ, നല്ല ഭാഷയിൽ സംസാരിക്കാനുണ്ടെങ്കിൽ മാത്രം വീരു കയറി വന്നിട്ട് ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
ലത്തീഫ് ഇവിടെ കയറി വന്നിട്ട് തൊണ്ടയൊക്കെ ക്ലീൻ ചെയ്തായിരുന്നല്ലോ, എന്നിട്ട് അങ്ങ് ഇറങ്ങിപ്പോയോ? എന്നൊക്കെ വെക്കുന്നുണ്ട്. എന്നിട്ട് സംസാരിക്കാൻ വന്നാണ്.
ആരാണ് സാം ബ്രദറെ?
ലത്തീഫേ തൊണ്ടയൊക്കെ ശരിയാക്കിയിട്ട് വിട്ടിരിപ്പുണ്ടായിരുന്നല്ലോ പറയാൻ വേണ്ടി, എന്നിട്ടങ്ങ് പോയോ?
പോയി, ആ പുള്ളിക്കാരനെ കാണുന്നില്ല. താഴെ ഒരു ഇന്ത്യൻ ഇരിപ്പുണ്ട്, അയാളെ ഒന്ന് വിളിച്ചേ. അയാൾക്ക് എന്തെങ്കിലും കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ജാമിത ടീച്ചറിനോട്. ഇന്ത്യൻ വാ, വാടോ കേറി.
ഞാൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വീരുവിന് ഇപ്പൊ വേണമെങ്കിലും ചോദിക്കാം.
അതെ അതെ, വീരുവിനെ വിളിക്കാം. വീരുവിന് പിന്നെ
ആ വീരുവിന് പള്ളിയിൽ പോകാൻ ടൈമായി.
ടോയ്ലറ്റിന്റെ കാര്യമൊക്കെ പറയാൻ കാണും.
വീരു ആദ്യം സത്യങ്ങൾ മനസ്സിലാക്ക് വീരു, എന്നിട്ട് നമുക്ക് അള്ളാനെ എവിടെ വെച്ച് വേണമെങ്കിലും വിളിക്കാമല്ലോ. പള്ളി തന്നെ പോയി വിളിക്കണമെന്നുണ്ടോ നിങ്ങളുടെ പള്ളിയിൽ നിന്ന്? എവിടെ അള്ളാഹു എല്ലായിടത്തും ഉണ്ടല്ലോ വീരു, പിന്നെ എന്നാ പ്രശ്നം? ആദ്യം നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്യും.
വീരു ധൈര്യം ഉണ്ടെങ്കിൽ കേറുവാ.
നിങ്ങൾ
വീരു ധൈര്യം ഉണ്ടെങ്കിൽ കേറുവാ. ഇപ്പൊ ജാമിത ടീച്ചറുണ്ട്, ധൈര്യം ഉണ്ടെങ്കിൽ വീരുവിനെ കയറി വരാം.
അതെ, അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇന്ത്യൻ എന്ന് പറയുന്ന ആ മുസ്ലിമിനും കയറി വരാം.
വീരുവേ നമ്മുടെ ചാറ്റ് ബോക്സില്, വീരു നമ്മുടെ ചാറ്റ് ബോക്സിൽ കിടന്ന് മെഴുകുന്നുണ്ട്. വീരു ഭീരു ആവരുത്, ഒന്നാമത്തെ കാര്യം. രണ്ട്, ഖുർആൻ പോലെ ഒരു ആയത്ത് കൊണ്ടുവരാൻ പറഞ്ഞാൽ ഖുർആൻ ഒരു ആയത്തല്ല സുഹൃത്തെ, ഖുർആൻ ഒരു ഗ്രന്ഥമാണ്. ആയത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? വചനം. ഖുർആനിലെ ഒരു, അതുപോലെ ഖുർആൻ പ്രയോഗിച്ച ആയത്ത് ദൃഷ്ടാന്തമാണ്. ആ ദൃഷ്ടാന്തം കൊണ്ടുവരാനെന്നാണോ വീരു എന്നെ ചാലഞ്ച് ചെയ്യുന്നത്? ഇനി സൂര്യനെ പ്രവാചകൻ പിളർത്തി, ചന്ദ്രനെ പിളർത്താൻ പോയപ്പോ എന്തോ പറ്റിപ്പോയി? വാളിന്റെ മോനെ ഒടിഞ്ഞു പോയോ? അതോ നബി കരിഞ്ഞു പോയോ? അപ്പൊ ഇനിയിപ്പോ ഖുർആൻ പോലെ ഒരു ഗ്രന്ഥം കൊണ്ടുവന്നിരിക്കട്ടെ, അതല്ലെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ പോലെ ഖുർആനിലെ 33-ാമത്തെ അധ്യായമോ അതല്ലെങ്കിൽ 9-ാമത്തെ അധ്യായമോ പോലെ ഒരു അധ്യായം കൊണ്ടുവന്നിരിക്കട്ടെ, ആരായിരിക്കും ജഡ്ജ്? ഒരു ലൈൻ കൊണ്ടുവരാം, ഒരു ലൈൻ കൊണ്ടുവന്നാ മതിയോ വീരു? ശരി കേട്ടോ. അൽ ഫീൽ ആന, മൽ ഫീൽ എന്താണ് ആന, വമാ അദ്റാക മൽ ഫീൽ ആനയെ കുറിച്ചിട്ട് നിനക്ക് എന്തറിയാം? മതിയോ വീരു? ആരാ ജഡ്ജ് ചെയ്യാ?
ആരാ ജഡ്ജ് ചെയ്യാ? പിന്നെ വീരു ഒന്ന് ജഡ്ജ് ചെയ്തേ. അത് നിന്റെ ലൈനല്ലാന്ന് ഇറങ്ങിപ്പെടാ, നോൺസെൻസ്.
ടീച്ചറെ, ഹീറോയിന് അതിനുള്ള ബോധമൊന്നുമില്ല. അത്ര ബോധം ഉണ്ടായിരുന്നെങ്കിൽ പുള്ളി വേറെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാനെ. ഇത് ഒരു ആയത്ത് കൊണ്ടുവരാൻ പറ്റുമോ എന്നാണ് ഈ ഭീരു ചോദിക്കുന്നത്. ഒരു ഖുറാൻ തന്നെ ഇറങ്ങിയിട്ടുണ്ട് ടീച്ചറെ. അതിന്റെ ഫുൾ ഡീറ്റെയിൽ എന്റെ കയ്യിലുണ്ട്. അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ വന്നിട്ട് the cook Furqan എന്നാണ്. അതിന്റെ അറബിക് വേർഷൻ വന്നിട്ട് അൽ ഫുർഖാൻ അൽ ഹക്ക് എന്ന് പറഞ്ഞുകൊണ്ട് USA-യിൽ വെച്ചിട്ട് ഒരാൾ എഴുതിയിട്ടുണ്ട്. ഒരു ഖുറാൻ പോലെ തന്നെ ഒരു ഗ്രന്ഥം. അതിന്റെ ISBN number ഉണ്ട്, OCLC number ഉണ്ട്, എത്ര ചാപ്റ്റർ ഉണ്ടെന്നുണ്ട്, പേജ് എത്രയുണ്ടെന്നുണ്ട്, പബ്ലിക്കേഷൻ എവിടെ നിന്നാണെന്നുണ്ട്, അതിന്റെ ഓതർ ആരാണെന്നുണ്ട്, അതിന്റെ ജനറിക് ഏതാണെന്നുണ്ട്, ലാംഗ്വേജ് ഏതൊക്കെയുണ്ടെന്നുണ്ട്, ട്രാൻസ്ലേറ്റർ ആരാണെന്നുണ്ട്, സകല ഡീറ്റെയിലും. ഇപ്പോ നമുക്ക് ആമസോൺ വഴി നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാം. $150 കൊടുത്താൽ നമ്മൾക്ക് ഓൺലൈനായിട്ട് ഈ ബുക്ക്, അതായത് ഖുറാനില് ഈ ഇതേപോലത്തെ ഒരു ഗ്രന്ഥം നിനക്ക് ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്ന ഒരു ചാലഞ്ച് ഏറ്റെടുത്തുകൊണ്ടാണ് ഒരു വ്യക്തി ഇത് എഴുതിയിരിക്കുന്നത്. അത് ആ ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് എഴുതിയ ഈ പുസ്തകം നമുക്കിപ്പോ വേണമെങ്കിൽ വാങ്ങിക്കാം. ആമസോൺ ആണ് അത് അതിന്റെ സപ്ലൈ ഏറ്റെടുത്തിരിക്കുന്നത് വേൾഡ് വൈഡ്.
ഞങ്ങളുടെ ഒരു പിന്നെ നല്ലൊരു പുരോഹിതനുണ്ട്, ഉമ്മർ വെട്ടിക്കാട്ടിൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് മരിച്ചു, ഒരു വർഷത്തിന് മുമ്പ്, ഒരു വർഷമായിട്ടില്ല. അപ്പൊ അദ്ദേഹം ഭയങ്കര അറബി ഭാഷാ പ്രമുഖനും പണ്ഡിതനുമാണ്. അദ്ദേഹം മതം വിട്ട ആളാണ്. ഈ കൊറോണ കാലത്ത് ഞങ്ങളെല്ലാം കൂടി ഒരു കൊറോണ സൂറത്തിൽ കൊറോണ എന്നും പറഞ്ഞിട്ടൊരു അധ്യായം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നലെ നമ്മുടെ പിന്നെ യേശുദാസ് പാസ്റ്റർ വളരെ വ്യക്തമായിട്ടല്ലേ ഒരു ഖുർആൻ വചനം 33-ലെ 50-നെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് വേറെ ഒരു വചനം ഉണ്ടാക്കിയല്ലോ. ആയിഷയുടെ ദുരവസ്ഥയെ സംബന്ധിച്ചിട്ടും ദുർവിധിയെ സംബന്ധിച്ചിട്ടും ഒരു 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 പിന്നെ എന്താണ് ഒരു ഒരു അല്ലേ ഒരു എന്താ പറയുക ഒരു സംഗീതം, അതല്ലെങ്കിൽ ഒരു കവിത, അതല്ലെങ്കിൽ ഒരു റാപ്പ് അത് തന്നെ ഉണ്ടാക്കി. വീരുമൊക്കെ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന വെറും മദ്രസ പൊട്ടനാണ്. അവർക്ക് ഈ ലോകത്തെക്കുറിച്ചോ ചുറ്റും സംഭവിക്കുന്നതിനെ സംബന്ധിച്ചിട്ടോ യാതൊരു വിവരവുമില്ല. ഇതുപോലെ ഒന്നിനും കൊള്ളാത്ത ഒരു പുസ്തകം ഇറക്കിയിട്ട് ആരാ ഇപ്പൊ സമയം കളയാൻ പോകുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ എനിക്കങ്ങനെ എൻ്റെ സമയം തീരെ കളയാനില്ലാത്ത ആളാണ്. ഞാൻ എല്ലാ കാര്യങ്ങളും ഷെഡ്യൂൾ ചെയ്ത് ചെയ്യുന്ന ആളാണ്. വെറുതെ കുറെ പിന്നെ ആവർത്തനങ്ങൾ, അള്ളാഹുവിനെ കുറിച്ച് കുറെ പുകഴ്ത്തുക, കടിച്ചാ പൊട്ടാത്ത കുറെ നുണകള്, എന്നിട്ട് കുറെ കെട്ടുകഥകള്.
വെള്ളം എങ്ങനെ എടുക്കുക? ചൂടുവെള്ളം എങ്ങനെ എടുക്കുക?
ഹീറ്ററിന്റെ സ്വിച്ചിട്ട് കേട്ടില്ല.
ടീച്ചർക്ക് എന്താ അവിടെ ഗസ്റ്റ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ആരോ പെട്ടെന്ന് വന്നതായി സംസാരം കേട്ടു. ആർക്കെങ്കിലും ഇപ്പൊ കയറി വരണമെങ്കിൽ കയറി വരാം.
ആ ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
ഇത്
അതായത് പിന്നെ ഇങ്ങനെ ഒരു അധ്യായം തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനെ സംബന്ധിച്ചിട്ടൊന്നും ഇവർക്ക് യാതൊരു വെളിവുമില്ല. ഇവര് വിചാരിക്കുന്നത് ഈ പുസ്തകം എന്തോ വലിയ സംഭവമാണെന്നാ. ഇപ്പൊ നമ്മൾ ഒരു കാര്യം ഒരാളോട് ഒരു തവണയല്ലേ പറയൂ, പ്രവാചകൻ 3 തവണ പറയാറുണ്ടായിരുന്നു എന്നാണ് ചരിത്രങ്ങളിൽ. അതായത് ഞാനിപ്പോ നമ്മുടെ പിന്നെ SG ബ്രദറിനോട് പിന്നെ ബ്രദറെ ഇന്ന കാര്യം ഒന്ന് ചെയ്യണേ എന്ന് പറയുന്നു. ആ ശരി ഞാൻ ചെയ്യാം. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും പറയുന്നു അതങ്ങ് ചെയ്യണേ, ആ ശരി ചെയ്യാം. മൂന്നാമത്തെ തവണയും പറയുമ്പോ അയ്യോ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മളൊക്കെ ഒരിക്കലും ഒരു കാര്യം പറയാ. അള്ളാഹു 32 തവണയാണ് ഒരധ്യായത്തില് ഒരു കാര്യം തന്നെ പറഞ്ഞത്. സൂറത്ത് റഹ്മാൻ ഖുർആനിന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന അധ്യായമാണ്. അതിനകത്ത് ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ എന്നത് 30 തവണയാണ് ആവർത്തിക്കുന്നത്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത് എന്നുള്ളതാണ് ആ ചോദ്യം. അപ്പൊ അള്ളാഹുവിന് തന്നെ വലിയ രൂപത്തിൽ ഒരു സ്ഥിരതയില്ല. താൻ എന്തു പറയണം എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് യാതൊരു ഐഡിയയും ഇല്ലാത്ത ഒരാളാണ് ഈ പടച്ചോൻ. എന്നിട്ട് ഈ പുസ്തകം പറഞ്ഞത് തന്നെ എത്ര ആദമിന്റെ ചരിത്രം 7 9 വിശദീകരിക്കുന്നുണ്ട്. ഇബ്ലീസിന്റെ ചരിത്രം 11 സ്ഥലങ്ങളിൽ. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകാൻ മനുഷ്യന് തലയ്ക്ക് സുഖമില്ലേ? അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്ത് ഒരിക്കൽ പറഞ്ഞത് തന്നെ ആക്കിയാൽ പോലും ഇന്നുള്ള ഗ്രന്ഥത്തിന്റെ 1/3 പോലും ഉണ്ടാകത്തില്ല. ഇങ്ങനെ ലോകത്തിന് മൊത്തവും ഭീഷണിയായിട്ടുള്ള മനുഷ്യകുലത്തിന്റെ സമാധാനം തകർത്ത ഇതുപോലത്തെ ഒരു പുസ്തകം ഉണ്ടാക്കാൻ മാനവികതയിൽ ഊന്നിയ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന എനിക്ക് പറ്റില്ല വീരു. അതുകൊണ്ട് വീരു തന്നെ ഈ പുസ്തകം വെച്ചിട്ട് എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്തോ.
എനിക്ക് ടീച്ചറിനോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ടീച്ചറെ, 68-ന്റെ 10 പറയുന്നു, അധികം സത്യം ചെയ്യുന്നവനെ വിശ്വസിക്കരുത് എന്ന് അള്ളാഹു തന്നെയാണ് മുഹമ്മദ് വഴി ആയത്തിറക്കുന്നത്. പക്ഷേ ഈ അള്ളാഹു തന്നെയാണ് 83 പ്രാവശ്യം ഖുറാനിൽ സത്യം ചെയ്യുന്നുണ്ട്. അതും അള്ളാഹു സത്യം ചെയ്യുന്നത് ഒരു പേനയെ പിടിച്ച്, ഒരു ഒഴുകുന്ന വെള്ളത്തെ പിടിച്ച്, കല്ലിനെ പിടിച്ച്, കുട്ടി കുറുവടി കുന്തം കുടച്ചക്രം എന്നതിനെ പിടിച്ചൊക്കെ സത്യം ചെയ്യുള്ളൂ. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ഒരു പേനയെ പിടിച്ച് സത്യം ചെയ്യണമെങ്കിൽ സാധാരണ എല്ലാവരും സത്യം ചെയ്യുന്നത് തന്നേക്കാൾ വാല്യൂ കൂടുതലുള്ള ഒരു വസ്തുവിനെയോ അല്ലെങ്കിൽ ആരെയെങ്കിലും പിടിച്ചിട്ടല്ലേ സത്യം ചെയ്യുക. ഞാനൊക്കെ കേട്ടിരിക്കുന്നത് അങ്ങനെയാണ്. ചിലവർ സ്കൂളിൽ വെച്ച് സത്യം ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മയാണ് സത്യം അല്ലെങ്കിൽ എന്റെ അച്ഛനാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് അള്ളാഹു പേനയെ പിടിച്ച് സത്യം ചെയ്യുമ്പോൾ സൃഷ്ടികർത്താവ് സൃഷ്ടിയെ പിടിച്ച് അതും ഒരു ചെറുതിനെ പിടിച്ച് സത്യം ചെയ്യുമ്പോൾ ഈ അള്ളാഹുവിന്റെ വാല്യൂ അത്ര പോലും ഇല്ല എന്ന് അള്ളാഹു സ്വയം കൽപ്പിക്കുന്നതാണോ ആ കാണുന്നത്?
അതെ, ഇത് ആദ്യമായിട്ട് ഞാൻ എൻ്റെ അധ്യാപകനോടാണ് ഇതിനെ സംബന്ധിച്ച് ചോദിച്ചത്. എനിക്ക് അബ്ദുൾ റഷീദ് അൽ ഖാസിമി എന്ന് പറയുന്ന ഒരു അധ്യാപകനുണ്ടായിരുന്നു. നല്ല വാചാലതയോടുകൂടി ഏത് കാര്യത്തിനും നല്ല ക്ലാരിറ്റി നൽകി സംശയ ദൂരീകരണം നടത്തുന്ന ഒരു അധ്യാപകനാണ്. ജാമിയ നദ്വിയ അറബി കോളേജിൽ ഇന്നും അദ്ദേഹം അധ്യാപകനാണ്. ചരിത്രത്തെക്കുറിച്ചിട്ടൊക്കെ നല്ല അവഗാഹമുള്ള, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ വിഷയം തന്നെ അഖീദ എന്ന വിഷയമാണ്, വിശ്വാസം. അപ്പോ വത്തീനി വസ്സൈത്തൂൻ, അയ്യോ, ഒലീവ് മരത്തെയും എണ്ണയെയും ഒക്കെ കൊണ്ട് പടച്ചോൻ സത്യം ചെയ്യുന്നു. വൽ അസുർ, കാലത്തെ തൊട്ട് സത്യം ചെയ്യുന്നു. ഇതെന്ത് സത്യം ചെയ്യലാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. എന്നിട്ട് അദ്ദേഹം എന്നോട് പറയുകയാണ്, വെയിലും മഴയും ഒരുമിച്ചുണ്ടാകുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ഇല്ല, നമ്മുടെ ബുദ്ധി അത്രയ്ക്കേ ഉള്ളൂ. ഇതേപോലെ തന്നെ ഈ നമ്മുടെ അക്കാഡമിക് കോളേജ് ഊറ്റുകുഴി സലഫി സെന്റർ തിരുവനന്തപുരത്ത് ആ അറബി കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന ഷംസുദ്ദീൻ പാലത്ത്, അദ്ദേഹത്തോടും ഞാൻ ഇതേ ചോദ്യം തന്നെ ചോദിച്ചു. ഞങ്ങളുടെ പ്രിൻസിപ്പളായിരുന്നു. അപ്പൊ അദ്ദേഹവും എന്നോട് പറഞ്ഞത്, നമുക്ക് ഈ രാത്രിയും പകലും ഒരുമിച്ചുണ്ടാകുന്ന ഒരു കാലാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല, നമ്മുടെ ബുദ്ധി പരിമിതമാണ്. അള്ളാഹുവിനെ കുറിച്ച് അങ്ങനെ കാടുകയറി ചിന്തിക്കേണ്ടതില്ല. അള്ളാഹുവിനെ കുറിച്ച് എന്താണോ അള്ളാഹു പറഞ്ഞത് ആ ചിന്തയ്ക്കകത്ത് നിൽക്കണം. അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ മതത്തിൽ നിന്നും പുറത്തു പോയി എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഭയപ്പെടുത്തുകയും ആ ചോദ്യത്തെ അറിയാനുള്ള ടെൻഡൻസിയെ ഇല്ലാതാക്കുകയുമാണ് അവർ ചെയ്തത്. അപ്പോൾ ഈ പടച്ചോൻ എത്രമാത്രം ദുർബലനാണ് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. നമ്മൾ എൻ്റെ ഉമ്മ സത്യം, അതല്ലെങ്കിൽ നമ്മളെക്കാൾ കൂടുതൽ മൂല്യമുള്ള, നമ്മൾ ഏറ്റവും കൂടുതൽ മൂല്യം കൽപ്പിക്കുന്ന ഒന്നിനെ കൊണ്ടാണ് നമ്മൾ സത്യം ചെയ്യുന്നത്. ഇപ്പോൾ ഒരാളെ കള്ളത്തരത്തിന് പിടിച്ചാൽ ഈ പേന സത്യം ഞാനത് ചെയ്തിട്ടില്ല, ഈ ബിൽഡിംഗ് സത്യം ഞാനത് ചെയ്തിട്ടില്ല, ഞാനിട്ടിരിക്കുന്ന വസ്ത്രം സത്യമായിട്ടും ഞാനത് ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പറയാറില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ ആ കാലഘട്ടത്തിലുള്ള ബുദ്ധിയും പരിജ്ഞാനവും തുലവും തുച്ഛമായിരുന്നു. നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ മനുഷ്യന്മാര് ചിന്തിക്കുന്ന അത്ര നിലവാരം പോലും ഇല്ലാത്ത സർവലോക രക്ഷിതാവായ അള്ളാഹു. ഇപ്പൊ നമ്മള് ഒരു പട്ടിയെ എറിയണമെങ്കിൽ പട്ടിയെക്കാട്ടിൽ വലിയ കല്ലെടുക്കുക. അള്ളാഹു നക്ഷത്രങ്ങളെ പെറുക്കി പിശാചിനെ എറിയുന്നു എന്നാ പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് ബുദ്ധി നിലവാരമേ ഉള്ളൂ പടച്ചോനെന്ന് മനസ്സിലാക്കണം. ഞാനങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ.
ടീച്ചറെ, ഒരു ചോദ്യത്തിനും കൂടി മറുപടിക്ക് സമയം ഉണ്ടാവുമോ?
ഞാനിവിടെ ഉണ്ട്, ഇപ്പൊ പോകത്തില്ല.
ഓക്കെ ഓക്കെ ടീച്ചറെ, എനിക്ക് അടുത്തൊരു സംശയം എന്ന് പറയുന്നത് ഒരു
1 മണി വരെ ഉണ്ടാവും.